ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഓൺലൈൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Happiness is the interval between two sorrows. രണ്ട് ദുഃഖങ്ങൾ തമ്മിലുള്ള ഇടവേള മാത്രമാണ് സന്തോഷം, അല്ലേ? ഈ ജീവിതത്തിൽ നമ്മൾക്ക് സന്തോഷത്തെക്കാളും കൂടുതൽ ദുഃഖങ്ങളാണ്. സന്തോഷമെന്ന് പറയുന്നത് വളരെ കുറവാണ്. ഒരു ലിമിറ്റഡ് പീരീഡിലേക്ക് മാത്രമുള്ളതാണ് സന്തോഷം. അപ്പോൾ കൂടുതൽ ദുഃഖങ്ങളാണ് നമുക്ക് ഈ ഭൗതികമായ ലോകത്തിലുള്ളത്. ആത്മീയമായ ലോകത്തിൽ എപ്പോഴും ആനന്ദം തന്നെയാണ്, അതിൽ ഒരു സംശയവും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരും, സങ്കടം വരും, എല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഒന്നും സ്ഥിരമായിട്ടില്ല. Nothing is permanent, everything will change. എല്ലാം മാറിക്കൊണ്ടിരിക്കും. അപ്പം നമുക്കും ജീവിതത്തിൽ സങ്കടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, അങ്ങനെ പല ഘട്ടങ്ങളും നമുക്ക് ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ദുരിതങ്ങൾ വരുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകാറുണ്ട്, നാമം ജപിക്കാറുണ്ട്, പ്രദക്ഷിണം വെക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്, അല്ലേ? ഒരാണി ചുവരിലടിക്കുമ്പോൾ അത് ചുവരിലേക്ക് തുളഞ്ഞ് കയറുന്നത് പോലെ നമ്മൾ എത്രത്തോളം എത്ര കൂടുതൽ പ്രദക്ഷിണം വെക്കുന്നുവോ അത്രത്തോളം നാം ഗുരുവായൂരപ്പനിലേക്ക് അഥവാ ഭഗവാനിലേക്ക് അടുക്കുകയാണ് എന്ന സത്യം നാം ഒരിക്കലും മറക്കരുത്. കടുത്ത വിഷമമുള്ള സമയത്തോ അല്ലെങ്കിൽ നല്ല മനസ്സിന് പ്രയാസമുള്ള സമയത്തോ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുക, ഒരു പതിനെട്ടോ ഇരുപത്തൊന്നോ പ്രദക്ഷിണം ചെയ്യുക. നിങ്ങളുടെ ക്ഷേത്രത്തിന് വരുന്നതിന് മുൻപുള്ള മാനസികാവസ്ഥയും ഈ പ്രദക്ഷിണം ചെയ്തതിന് ശേഷമുള്ള മാനസികാവസ്ഥയും ശ്രദ്ധിക്കുക. രണ്ടും നല്ല വ്യത്യാസമുണ്ടാകും. മനസ്സിന് നല്ല ആശ്വാസവും കുളിർമയും സന്തോഷവും ഒക്കെ ലഭിച്ചിട്ടുണ്ടാവും ഈ പ്രദക്ഷിണത്തിലൂടെ. അത്ര അത്ഭുതകരമായ മാറ്റം സംഭവിപ്പിക്കാൻ ഈ പ്രദക്ഷിണങ്ങൾക്ക് സാധിക്കും. നമ്മളെല്ലാവരും ഗുരുവായൂരപ്പൻ്റെ കയ്യിലെ വെറും കളിപ്പാവകൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ മാത്രമാണ്, അത്രയേ ഉള്ളൂ. ഒരു നിമിഷം കൊണ്ട് നാം അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ദുരിതങ്ങൾ എല്ലാം ഗുരുവായൂരപ്പന് മാറ്റിത്തരാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോൾ വിഷമങ്ങളോ ദുഃഖങ്ങളോ എന്തെങ്കിലും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇനി ഗുരുവായൂർ പോകുമ്പോൾ ഇനി നിങ്ങൾ ഈ പറയുന്നത് പോലെ പതിനെട്ട് പ്രദക്ഷിണം വളരെ ഭക്തിയോടെയും ശ്രദ്ധയോടെയും ചെയ്യുക. പതിനെട്ട് പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത് വഴി ഗുരുവായൂരപ്പൻ നിങ്ങളുടെ പ്രശ്നത്തെ അല്ലെങ്കിൽ ദുഃഖത്തെ ഇല്ലാതാക്കും. അദ്ദേഹം അത്ഭുതങ്ങൾ കാണിക്കും. നിങ്ങളുടെ ജീവിതത്തിലും അദ്ദേഹം ഇറങ്ങി വരും, മിറാക്കിൾസ് കാണിക്കും. നമുക്കൊന്ന് നോക്കിയാലോ ഈ പതിനെട്ട് പ്രദക്ഷിണം എങ്ങനെ വെക്കാമെന്ന്.
ഗുരുപവനപുരിയിൽ ദർശനത്തിനെത്തുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ രുദ്രതീർത്ഥത്തിൽ, അതായത് ക്ഷേത്രക്കുളത്തിൽ കൈകാലുകൾ കഴുകി ശുദ്ധി വരുത്തിയ ശേഷം മൂന്ന് താമരപ്പൂക്കളോ കദളിപ്പഴമോ തുളസിയിലയോ കയ്യിൽ കരുതണം. ആദ്യം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപമുള്ള അത്തിമര ഗണപതിക്ക് ഒരു പഴമോ താമരപ്പൂവോ സമർപ്പിക്കുക. അതിനുശേഷം ക്ഷിപ്രഗണപതി മന്ത്രമായ ഗം ക്ഷിപ്രപ്രസാദനായ നമഃ എന്ന മന്ത്രം ചൊല്ലി ഒരു പ്രദക്ഷിണം വയ്ക്കുക. അല്ലെങ്കിൽ മറ്റു ഗണപതി മന്ത്രങ്ങളായ ഓം വിഘ്നേശ്വരായ നമഃ, ഓം ഗണേശായ നമഃ തുടങ്ങിയ മന്ത്രങ്ങൾ ജപിച്ച് ഒരു പ്രദക്ഷിണം അത്തിമര ഗണപതിക്ക് വയ്ക്കുക. പിന്നീട് പുറത്ത് ദീപസ്തംഭത്തിൻ്റെ മുന്നിൽ വന്ന് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലി ഗുരുവായൂരപ്പന് ഒരു പൂവോ പഴമോ സമർപ്പിക്കുക. അതിനുശേഷം പുറത്തെ പ്രദക്ഷിണ വഴിയിലൂടെ തെക്കേ നടയിലെത്തി കൂവളത്തിൻ്റെ മുന്നിൽ നിന്ന് ദേവിയുടെ മൂലമന്ത്രമായ ഓം പാർവത്യേ നമഃ ജപിക്കുക. അല്ലെങ്കിൽ ദേവിയെ മനസ്സുരുകി നന്നായി പ്രാർത്ഥിക്കുക. മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് കൂവളത്തിന് പ്രദക്ഷിണമായി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. അതായത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് കൂവളത്തിന് പ്രദക്ഷിണം വയ്ക്കാം. എന്നിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും പടിഞ്ഞാറേ നടയിലൂടെ രുദ്രതീർത്ഥം ചുറ്റി വടക്കേ നടയിലേക്ക് വരുമ്പോൾ നാരായണാലയം കാണാം. പടി കടക്കുമ്പോൾ തന്നെ ഇടതുവശത്തായി ഭഗവാന്റെ പരമഭക്തനായ പൂന്താനം പൂജിച്ച മുരളീധര വിഗ്രഹം ഉണ്ട്. അവിടെ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ എന്ന ഈ ശ്രീകൃഷ്ണ മന്ത്രം ചൊല്ലി ഗുരുവായൂരപ്പനെ സ്തുതിച്ച് പുറത്തു കടന്നാൽ തൊട്ടടുത്ത് തന്നെ നാരായണീയ യജ്ഞസമിതി കാണാം. ഭഗവത്ഗീത ഇല്ലാത്ത ഭക്തർക്ക് അവിടെ നിന്ന് പണം കൊടുക്കാതെ തന്നെ ഒരു സമ്പൂർണ്ണ ഭഗവത്ഗീത ലഭിക്കും. ഇത് സങ്കടമോചന ഗീതയാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഈ ഗീത വാങ്ങി ഭഗവാന്റെ തിരുമുൻപിൽ ചെന്ന് സങ്കടമോചനത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവത്ഗീതയിലെ വിശ്വരൂപസ്തുതി വെറും പത്ത് ശ്ലോകങ്ങൾ ഒരു പ്രാവശ്യം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചൊല്ലൂ. അതിനുശേഷം കയ്യിൽ കരുതിയ തുളസിയിലയോ കദളിപ്പഴമോ താമരമൊട്ടോ ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. പിന്നീട് പ്രദക്ഷിണ വഴികളിലൂടെ പതിനെട്ട് പ്രാവശ്യം ഹരിനാമം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം വയ്ക്കുക.
ഇത്രയും മതി. നമ്മുടെ കണ്ണു നിറഞ്ഞാൽ തീർച്ചയായും കണ്ണൻ അറിയും, ഗുരുവായൂരപ്പൻ അറിയും. നിസ്സംശയം പറയുന്നു, ഈ പ്രദക്ഷിണം പൂർത്തീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ഇത് സത്യം. നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടങ്ങളോ ദുരിതങ്ങളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ ഇനി ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ ഈ പതിനെട്ട് പ്രദക്ഷിണം തീർച്ചയായും ചെയ്യണം. ഗുരുവായൂരപ്പൻ നിൻ്റെ നിങ്ങളുടെ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റിത്തരും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇനി പോകുമ്പോൾ പതിനെട്ട് പ്രദക്ഷിണം ചെയ്യാൻ നോക്കുക. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.